ചരിത്രത്തിൽ ഇത് ആദ്യമായാണ് ഒരു ഗൾഫ് രാജ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ദൈവാലയത്തിന് ബസലിക്ക പദവി കൊടുക്കുന്നത്. വടക്കൻ അറേബ്യൻ പ്രവിശ്യയിലെ അപ്പസ്തോലിക് വികാറായി സേവനം ചെയ്യുന്ന ബിഷപ്പ് അൽദോ ബെറാർദിയുടെ നിവേദന പത്രത്തെ തുടർന്നാണ് വത്തിക്കാന്റെ ഈ അംഗീകാരം. 2025 ജൂൺ 28-നാണ് ഇതേക്കുറിച്ചുള്ള ഡിക്രി വത്തിക്കാൻ പുറത്തിറക്കിയത്. ആഴത്തിൽ വേരുറച്ച മരിയഭക്തിയും അജപാലന നേതൃത്വവുമാണ് അവർ ലേഡി ഓഫ് അറേബ്യ ദേവാലയത്തിന് മൈനർ ബസലിക്ക അംഗീകാരം ലഭിക്കാനുണ്ടായ കാരണങ്ങളിൽ ചിലത്. 1948-ലാണ് പ്രവാസികളായ ജോലിക്കാർക്കു വേണ്ടി ദൈവാലയം നിർമ്മിച്ചത്. 1955-ൽ കുവൈറ്റ് ഓയിൽ കമ്പനിയുടെ പിന്തുണയോടെ ദൈവാലയത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. മിഡീവൽ കാലഘട്ടത്തിൽ പണിതീർത്ത ഇംഗ്ലണ്ടിലെ കാർമലൈറ്റ് ദൈവാലയത്തിൽ നിന്നുള്ള ശിലയാണ് സ്ഥാപനത്തിനായി തിരഞ്ഞെടുത്തത്. ഒരു വർഷത്തിനു ശേഷം 1956-ൽ ദൈവാലയത്തിന്റെ വെഞ്ചിരിപ്പും പ്രതിഷ്ഠയും നടന്നു. 12-ാം പിയൂസ് മാർപ്പാപ്പയാണ് വെഞ്ചിരിപ്പ് കർമ്മങ്ങൾ നടത്തിയത്. അവർ ലേഡി ഓഫ് അറേബ്യ, പഴയ നിയമ പ്രവാചകനായ ഏലിയ, ലിസ്യുവിലെ വിശുദ്ധ തെരേസ എന്നിവരാണ് ദൈവാലയ മധ്യസ്ഥർ. 1949-ൽ പോപ്പ് പിയൂസ് 12-ാമൻ വെഞ്ചരിച്ച അവർ ലേഡി ഓഫ് അറേബ്യയുടെ തിരുസ്വരൂപമാണ് ഇവിടുത്തെ പ്രധാന ഭക്തി ശ്രദ്ധാ കേന്ദ്രം. 2011-ലാണ് അറേബ്യയിലെ മാതാവിന്റെ തിരുസ്വരൂപത്തിന് കിരീടം അണിയിക്കപ്പെട്ടത്. ഗൾഫ് നാട്ടിലെങ്ങും വിശ്വാസത്തിന്റെയും അതേസമയം അറേബ്യയിലെ ദക്ഷിണോത്തര അപ്പസ്തോലിക് വികാരിയേറ്റിന്റെയും മധ്യസ്ഥയുമാണ് അവർ lady of Arabia. Iraq Kuwait യുദ്ധസമയത്ത് പലായനം ചെയ്യാൻ സാധിക്കാതെ വന്നവർക്ക് അവർ ലേഡി ഓഫ് അറേബ്യ വലിയൊരു സംരക്ഷണമായിരുന്നു എന്നും വത്തിക്കാന്റെ അംഗീകാരത്തോടെ ദൈവാലയത്തിനിപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ ബഹുമതി ചുറുചുറുക്കുള്ളതും ഭക്തിമാർഗത്തിലൂടെ സഞ്ചരിക്കുവാൻ താൽപര്യം പ്രകടിപ്പിക്കുന്ന യുവതലമുറയുടെ സാന്നിധ്യവുമാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് ബിഷപ്പ് പറയുകയുണ്ടായി. ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരാണ് ഈ കത്തോലിക്ക സമൂഹത്തിൽ ഉൾപ്പെടുന്ന മിക്കവരും. ഒരു മൈനർ ബസലിക്കയായി പ്രഖ്യാപിച്ചതിനാൽ പ്രത്യേകമായ ആനുകൂല്യങ്ങൾ ഈ ദൈവാലയത്തിന് കൈവന്നു ചേർന്നിട്ടുണ്ട്. പേപ്പൽ എംബ്ലം, കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക ചിഹ്നങ്ങളായ ഓംബ്രിലീനോയും തിന്തിനാബൂലുവും മുതലായവ മാർപ്പാപ്പയോട് ഐക്യദാർഢ്യ സൂചകമായി പ്രദർശിപ്പിക്കുവാനും ഇനി മുതൽ മൈനർ ബസലിക്കയായ അവർ ലേഡി ഓഫ് അറേബ്യയിൽ സാധിക്കും. Kuwait, Bahrain, Qatar, Saudi Arabia മുതലായ ഉത്തര അറേബ്യൻ പെനിൻസുലായിൽ ഏകദേശം 2.7 ദശലക്ഷം കത്തോലിക്കരുണ്ട്. ഇത്ര വിപുലമായ കത്തോലിക്ക സമൂഹത്തിൽ അവർ lady of Arabia minor basilica ഒരു അജപാലന കേന്ദ്രമായും കൂട്ടായ്മയുടെയും ഒത്തൊരുമയുടെയും സങ്കേതമായും പരിണമിക്കുന്നുണ്ട്. International desk, Shekinah news.